രാജകുമാരി ഗ്രാമപഞ്ചായത്തിന്റെ ഗ്രാമീണ മേഖലകളിൽ സ്ഥാപിച്ച ഹൈമാസ്റ്റ് ലൈറ്റുകളുടെ സ്വിച്ച് ഓൺ കർമ്മം നടന്നു. ഉടുമ്പൻചോല എംഎൽഎ എം എം മണി ഹൈമാസ്റ്റ് ലൈറ്റുകളുടെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു. എട്ടോളം ഹൈമാസ്റ്റ് ലൈറ്റുകളാണ് ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ മേഖലകളിലായി അനുവദിച്ചത്. രാജകുമാരി ഗ്രാമപഞ്ചായത്തിൽ വിവിധയിടങ്ങളിലായി എട്ട് ഹൈമാസ്റ്റ് ലൈറ്റുകളാണ് എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ട് വിനിയോഗിച്ച് നിർമ്മിച്ചിട്ടുള്ളത്. 18.80 ലക്ഷം രൂപയാണ് ഗ്രാമപഞ്ചായത്തിലെ ഹൈമാസ്റ്റ് ലൈറ്റുകളുടെ നിർമ്മാണത്തിനായി വിനിയോഗിച്ചത്. രാജകുമാരി നോർത്ത് അമ്പലപ്പടിയിൽ നടന്ന ചടങ്ങിൽ എം എം മണി എംഎൽഎ ഹൈമാസ്റ്റ് ലൈറ്റിന്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു.
പ്രഖ്യാപിക്കുന്നു. ഇനിയും തുടർന്നും ഉള്ള ഇനിയുള്ള കാലാവധിക്കുള്ളിൽ എന്റെ കാലാവധിക്കുള്ളിൽ ചെയ്യാൻ കഴിയുന്ന പരമാവധി കാര്യങ്ങൾ ഞാൻ ചെയ്യും എന്ന്. എല്ലാ പഞ്ചായത്തിലുമാണ് എംഎൽഎ ഫണ്ട് കൊടുത്തിരിക്കുന്നതെന്ന കാര്യം, എവിടെയെങ്കിലും ഒരു സ്ഥലത്തല്ല, പഞ്ചായത്തിന് ഒരുപോലെ കണക്കാക്കി തന്നെ കൊടുത്തിട്ടുണ്ടെന്ന കാര്യവും ഞാൻ ഈ അവസരത്തിൽ നിങ്ങളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ ലൈറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി പ്രഖ്യാപിക്കുന്നു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുമാ ബിജുവിന്റെ നേതൃത്വത്തിൽ നടന്ന ഉദ്ഘാടന യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉഷാകുമാരി മോഹൻകുമാർ, രാജകുമാരി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രാജേഷ് മുകളിൽ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, പൊതുപ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.